ശബരിമലയിൽ തിരക്കിനിടെ അച്ഛനെ കാണാൻ വൈകിയപ്പോൾ കരഞ്ഞ കുട്ടിയുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിലൂടെ നമ്മളെല്ലാവരും കണ്ടതാണ്. എന്നാൽ ആ വീഡിയോ ഉപയോഗിച്ച് സോഷ്യൽ മീഡിയയിൽ സംഘപരിവാർ വിദ്വേഷ പ്രചരണം നടത്തുകയാണ്. അച്ഛനെ കാണാതെ കരഞ്ഞ കുട്ടിയെ പോലീസുകാരൻ ആശ്വസിപ്പിക്കുന്നതും പെട്ടെന്ന് തന്നെ അച്ഛൻ കുട്ടിയുടെ അടുത്തെത്തുന്നതും കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വീഡിയോയിലുണ്ടായിരുന്നു. ബസ് നീങ്ങാൻ തുടങ്ങിയിട്ടും അച്ഛനെ കാണാതായതോടെയാണ് കുട്ടി കരയാൻ തുടങ്ങിയത്. എന്നാൽ ഇതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് കേരളത്തിൽ ഹിന്ദുക്കൾക്കെതിരെ നടക്കുന്ന ക്രൂരത എന്ന പേരിലാണ് കുട്ടിയുടെ ഫോട്ടോ മാത്രം ക്രോപ്പ് ചെയ്തെടുത്ത് പ്രചരിപ്പിക്കുന്നത്. ഓൾട്ട് ന്യൂസിലെ മാധ്യമപ്രവർത്തകൻ മുഹമ്മദ് സുബൈറാണ് വിദ്വേഷ ട്വീറ്റുകൾ പുറത്തുവിട്ടത്. കേരളത്തിൽ ഹിന്ദുക്കളായതിന്റെ പേരിൽ കുട്ടികളെ പോലും വെറുതെ വിടുന്നില്ല എന്ന തലക്കെട്ടിലാണ് ഒരു ട്വീറ്റ്. മിസ്റ്റർ സിൻഹ എന്ന അക്കൗണ്ടിൽ നിന്നാണ് ഈ പോസ്റ്റ് വന്നിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്രമന്ത്രിമാരായ സ്മൃതി ഇറാനി, പീയൂഷ് ഗോയൽ തുടങ്ങിയവരും ഈ അക്കൗണ്ട് ഫോളോ ചെയ്യുന്നുണ്ട്. കേരളത്തിൽ നിന്ന് പ്രതീഷ് വിശ്വനാഥൻ അടക്കമുള്ള ഹിന്ദുത്വ നേതാക്കളും ഇത് ഹിന്ദുക്കൾക്കെതിരായി പിണറായി സർക്കാരിന്റെ അതിക്രമം എന്ന രീതിയിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. ഹജ്ജിന്റെ പേരിൽ മുസ്ലിങ്ങളുമായി ബന്ധപ്പെടുത്തിയാണ് വ്യാജ പ്രചരണങ്ങളും സംഘ്പരിവാർ പ്രൊഫൈലുകൾ നടത്തുന്നത്. ഹജ്ജിന് പോകുന്നവർക്ക് എ സി ബസ്സിൽ സൗകര്യമൊരുക്കുന്നുവെന്ന രീതിയിൽ രണ്ട് ഫോട്ടോകളും ചേർത്ത് വെച്ചാണ് പ്രചരണം.